ഹലോ, അപ്പം നമുക്കിന്നൊരു കേക്ക് ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പമൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് സ്റ്റെപ്സും പണിയൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റുള്ള കേക്കാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 3 മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ഇതേപോലെ ആണ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ബാറ്റർ ഞാൻ ഉണ്ടാക്കുന്നത് സാധാരണ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന അതേ ഒരു ബാറ്റർ ടൈപ്പ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പൊടിച്ച പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് മിക്സായി കിട്ടും. അപ്പോൾ പൊടിച്ച പഞ്ചസാര ഈ കപ്പിന് ഒരു 3/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ക്രീം തേച്ചുണ്ടാക്കുന്ന കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്പഞ്ചിന് കുറച്ച് മധുരം കുറച്ചാൽ അത് നന്നായിരിക്കും. കാരണം അല്ലാതെ തന്നെ നമ്മളിതിൽ എന്താ ഷുഗർ സിറപ്പും ഒക്കെ ചേർക്കുന്നില്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ 3/4 കപ്പ് പഞ്ചസാര എടുത്തത്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ 1 കപ്പ് അളവിൽ പഞ്ചസാര എടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ പഞ്ചസാര അലിയുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര നല്ലപോലെ ഒന്ന് അലിയണം. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് അളവിൽ പാല്. അത് നമ്മളെ റൂം ടെമ്പറേച്ചറിലുള്ള പാലും മുട്ടയൊക്കെ തന്നെ ചേർക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചത് എടുക്കാതിരിക്കുക. അതും ചേർത്ത് അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് ആ കപ്പിന് തന്നെ അര കപ്പ് അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ പാല് ചേർത്തത് അത്ര തന്നെ അളവിൽ ഓയിലും ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് വെച്ചാൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഞാൻ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ മുട്ടയുടെയൊക്കെ ഒരു സ്മെല്ലും അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വാനില എസൻസ് ചേർക്കുന്നത്. എന്നിട്ട് അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കിനി അതിലേക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. എല്ലാം നമ്മൾ പൊടികൾ എപ്പോൾ ചേർക്കുന്ന സമയത്ത് അത് അരിപ്പ വെച്ച് അരിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മിക്സായി കിട്ടും. എന്നിട്ട് നല്ലപോലെ അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഞാൻ 1.5 കപ്പ് അളവിൽ മൈദ, അതേപോലെ തന്നെ ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ലപോലെ ഒന്ന് അരിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കുക. മെല്ലെ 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 ഇതേപോലെ ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. പിന്നെ നമ്മളെ ബാറ്റർ ഫുള്ളായി മിക്സായെന്ന് കണ്ടാൽ പിന്നെ അത് ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മളെ കേക്ക് കുറച്ച് ചിലപ്പോൾ കട്ടി കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇനി അതിലേക്ക് ഞാൻ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു ഓറഞ്ച് കളർ പൗഡർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ എപ്പോഴും ഒരേ കളർ ഉണ്ടാക്കുമ്പോൾ എനിക്കത് പിടിക്കില്ല. അതുകൊണ്ട് ഞാൻ ഒരു കളർ മാറ്റത്തിന് വേണ്ടിയിട്ട് ഒരു ഓറഞ്ച് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ അതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഞാൻ കുക്കറിൽ ഓയിൽ തേച്ചിട്ട് ഒരു ഷുഗർ പേപ്പർ അടിയിൽ വെച്ചിട്ട് ഇതാ ഇതേപോലെ നമ്മളെ ബാറ്റർ മുഴുവൻ ആ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് ആദ്യം നമ്മൾ ചൂടാകാൻ വെക്കണം കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ കുക്കർ ഇതേപോലെ വിസിലൂരി മാറ്റി ശേഷം അടച്ച് വെച്ചൊരു 45 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. നമ്മളെ കേക്ക് അപ്പോഴത്തെ പെർഫെക്റ്റ് ആയി കിട്ടും. എന്നിട്ട് ഞാൻ ഈ കേക്ക് ഇന്ന് ഉണ്ടാക്കുന്നില്ല കേട്ടോ. ആ കുക്കായി കഴിഞ്ഞ ശേഷം ആ കേക്ക് ഞാൻ പിറ്റേ ദിവസത്തേക്കാണ് എടുത്ത് വയ്ക്കുന്നത്. നമ്മൾ എപ്പോഴും കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് സ്പഞ്ച് നേരത്തെ ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസം ഉണ്ടാക്കുമ്പോൾ കേട്ടോ ടേസ്റ്റ് ഒന്ന് കൂടുക. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് വിപ്പിംഗ് ക്രീം എടുക്കുന്നത് ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാട്ടോ. ഇത് ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തതാണ്. നമ്മളൊരു കടയിൽ നിന്ന് വിപ്പിംഗ് ക്രീം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ആദ്യം തുറന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതേ ഇത് നല്ലപോലെ തന്നെ ഇതായി ടൈറ്റ് ചെയ്ത് സ്റ്റേ പ്ലെയർ അടിച്ചിട്ട് വെക്കുകയാണ് വേണ്ടത്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം വരെ നമുക്ക് വിപ്പിംഗ് ക്രീം കേടാവാതെ കിട്ടും കേട്ടോ. പക്ഷേ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഫ്രീസറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുക. നല്ല ഹൈ കൂളിട്ടിട്ട് നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ ഫ്രീസറിൽ നമ്മൾ ഈ വിപ്പിംഗ് ക്രീം. എന്നിട്ട് നമ്മളിത് യൂസ് ചെയ്യുന്നത് എപ്പോഴാണോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 5 മണിക്കൂർ മുന്നേ ആ വിപ്പിംഗ് ക്രീം മുകളിൽ നിന്ന് എടുത്തിട്ട് താഴത്തെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്രീസറിൽ വെക്കാതെ താഴത്തെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് താനേ ലൂസായി വരും. എന്നിട്ട് ലൂസായ ശേഷം മാത്രം നമ്മൾ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാൻ അടിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് അതുപോലെ നമ്മൾ എടുത്ത ശേഷം ഒന്ന് ഇതേപോലെ കുലുക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടാട്ടോ എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഒരു മാസം നമ്മൾ വാങ്ങിക്കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം വരെ ഇത് കേടാവാതെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ വിപ്പിംഗ് ക്രീം നിങ്ങൾ മാക്സിമം എടുത്തുണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരിക്കൽ യൂസ് ചെയ്യാൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ല പോലെ എയർ ടൈറ്റായിട്ട് അതേ രീതിയിൽ തന്നെ വെച്ച് സ്റ്റേൽ പെയർ അടിച്ചിട്ടൊരു കവറിട്ട് വെക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനത്തെ മസ്റ്റായിട്ട് അങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ വിപ്പിംഗ് ക്രീം ക്രീമായി അല്ല കേടായി പോകും. ഇനി ഞാനിതാ ഈ ജാറിലേക്ക് ഒഴിച്ചിട്ടാണ്, നമ്മൾ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഈ ജാറ് ഓവർനൈറ്റ് ഫുള്ളായിട്ട് നമ്മളെ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലേ നമുക്ക് നമ്മളെ വിപ്പിംഗ് ക്രീം നല്ല പോലെ കട്ടിക്ക് കിട്ടുള്ളൂ, നമ്മൾ ബീറ്റർ വെച്ച് ചെയ്യും പോലെ. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ മിക്സിയുടെ ജാറ് ഫ്രീസറിൽ ഒരു 5 മണിക്കൂറെങ്കിലും മാക്സിമം വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്കിത് മിക്സ് ചെയ്യുമ്പം നല്ല പോലെ കട്ടിയിൽ വരിക. അപ്പം ഞാനിത് നമ്മുടെ സ്പഞ്ച് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ അന്ന് രാത്രി തന്നെ ഞാൻ ഈ മിക്സിയുടെ ജാറും എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി മുഴുവൻ ഫ്രീസറിൽ കിടന്ന നല്ല തണുത്ത ജാറാണ്. അതിലേക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമിൽ ഓൾറെഡി ഷുഗർ ഉണ്ട്. അപ്പം മധുരം ഉള്ളത് കൊണ്ട് മധുരം വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണ്ട. പക്ഷെ ഞാൻ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ഫൈനായിട്ട് പൊടിച്ച് വെച്ചാൽ നല്ല മൈദപ്പൊടി പോലെ പൊടിഞ്ഞ പഞ്ചസാര മാത്രമേ ഇതിൽ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. തരി തരി ഉണ്ടെങ്കിൽ നമ്മളെ ഈ ക്രീം നല്ല സ്റ്റിക്കായി വരില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച പാടെ നമ്മളെ പഞ്ചസാരയ്ക്കൊരു ചൂടുണ്ടാവും, ചെറിയൊരു ചൂട്. അപ്പോൾ അതേപടി ചേർത്ത് കൊടുക്കരുത്. ഇതൊക്കെ കുറച്ച് മുന്നേ നമ്മൾ ചെയ്ത് വെക്കുക, എന്നിട്ട് വേണം നമ്മൾ വിപ്പിംഗ് ക്രീമിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വിപ്പിംഗ് ക്രീം എങ്ങനെ അടിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു 3 മിനിറ്റ് മിക്സിയിൽ നിർത്താതെ മിക്സി ഓണാക്കി അടിച്ചുകൊണ്ടേ ഇരിക്കുക. നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലൂസായി പോവും. അപ്പം കറക്റ്റ് നിങ്ങൾ ഫോണിലോ ക്ലോക്കിലോ സമയം നോക്കുക. കറക്റ്റ് 3 മിനിറ്റ് തന്നെ, അത് നിങ്ങൾ മടിക്കരുത് കേട്ടോ. 1 മിനിറ്റ് 1.5 മിനിറ്റ് കഴിഞ്ഞാൽ ശരിയായെന്ന് വിചാരിച്ചിട്ട് മിക്സി ഓഫാക്കരുത്. കറക്റ്റ് 3 മിനിറ്റ് തന്നെ അടിച്ചാലേ നമ്മൾ വിചാരിച്ച പോലെ നമ്മളാ സ്റ്റിക്കായിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം കിട്ടുള്ളൂ. അപ്പം 3 മിനിറ്റ് കറക്റ്റ് ഇത് അടിക്കുക. എന്നിട്ട് ആ 3 മിനിറ്റിന് ശേഷം അത് തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് അപ്പോഴാണ് നമ്മൾ ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയും അതുപോലെ നമുക്കൊരു കട്ടി ഒന്ന് പെട്ടെന്നൊന്ന് ലൂസാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലവറും ചേർത്താൽ നന്നായിരിക്കും. ഞാൻ എപ്പോഴും കോൺഫ്ലവർ ചേർത്ത് കൊടുക്കും കേട്ടോ. കോൺഫ്ലവറും ചേർത്തിട്ട് ഒന്നും കൂടെ തിരിച്ചടിച്ച് കഴിഞ്ഞാൽ നമ്മളെ വിപ്പിംഗ് ക്രീം നല്ല സെറ്റായി വരും. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നമുക്ക് കേക്കിലേക്ക് ഒഴിക്കാനെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കേക്ക് ഇതാ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെ സൈഡ് ആദ്യം കത്തി വെച്ചൊന്ന് വരഞ്ഞു കൊടുത്ത ശേഷം ഇതേപോലെ നൂലിട്ട് വലിച്ചാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കേക്ക് മുറിഞ്ഞ് വരും കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ മുകളിൽ ഈ ഒരു പൊന്തി നിൽക്കുന്ന ഭാഗം ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ടൂൾസും കാര്യങ്ങളും ഒന്നും നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിലുള്ള ഈ കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല എളുപ്പത്തിൽ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ കാണിച്ചിരുന്നത്. അപ്പോൾ ഇതേപോലെ കത്തി വെച്ച് മുറിച്ചാൽ നൂല് വെച്ച് വരച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് കേക്ക് നമുക്ക് മുറിഞ്ഞ് കിട്ടും.
പൊടിഞ്ഞു പോവുക, അതുപോലെ മുറിഞ്ഞു പോവുക, അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു ലെയറും കൂടെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഈ കത്തി വെച്ചിട്ട് ഇതേപോലെ മുറിച്ച് കൊടുത്തിട്ട് നമ്മൾ ഏത് നൂല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. റീൽ നൂലോ ഏത് നൂല് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് അത് മെല്ലെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് വലിച്ചെടുക്കുക കേട്ടോ വേണ്ടത്. പെട്ടെന്ന് സ്പീഡിൽ വലിക്കരുത്, ചിലപ്പോൾ പൊട്ടാനും അതുപോലെ ഷേപ്പ് ആവാതിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ വട്ടത്തിൽ കറക്റ്റ് നോക്കി കത്തി വെച്ച് മുറിച്ച ശേഷം മാത്രം ഇതേപോലെ നൂലിട്ടിട്ട് നമ്മൾ കേക്കിൻ്റെ പുറത്തൊന്ന് പ്രസ് ചെയ്ത് മെല്ലെ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ നൂല് വെച്ച് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. ടൂൾസ് ഒന്നും ഇല്ലാത്തതിനും കൂടെ ഞാൻ ഈ രീതി തന്നെയാട്ടോ എപ്പോഴും ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ ഈ രീതി ട്രൈ ചെയ്ത് നോക്കൂട്ടോ, എന്തായാലും സക്സസ് ആവും.
പിന്നെ ഞാൻ അതിലേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുന്നത് സാധാരണ നമ്മൾ എന്താണ് പച്ചവെള്ളത്തിൽ പഞ്ചസാര കലക്കിയിട്ട് അതൊന്ന് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ചൊന്ന് തണുപ്പിച്ച ശേഷം അതാണ് കേക്കിൻ്റെ മുകളിൽ ഒഴിക്കുക. പക്ഷേ ഞാൻ ഒഴിക്കുന്നത് പാലാണ് കേട്ടോ. നല്ലപോലെ തണുത്ത പാലിൽ പഞ്ചസാര മിക്സ് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ വെള്ളത്തിൽ കലക്കിയിട്ട് ഷുഗർ സിറപ്പാക്കി ഒഴിക്കുന്നതിനേക്കാൾ നമ്മൾ പാല് ചേർത്ത് ഒഴിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞാൻ ഒരു പാത്രം വെച്ചിട്ട് അതിന് മുകളിൽ എൻ്റെ മകൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിയിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ റൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ക്രീമാക്കിയിട്ട് ഒന്ന് സ്റ്റിക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മുടെ മുറിച്ച കേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ പാലിൻ്റെ സിറപ്പില്ലേ അത് നല്ലപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒട്ടും പിശുക്ക് കാണിക്കാതെ ഒഴിക്കുക കേട്ടോ. നമ്മൾ കുറേ ഒഴിക്കുമ്പോൾ നമ്മളെ സോഫ്റ്റായി വരും നല്ല നമ്മുടെ കേക്ക് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ക്രീം ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ മിക്സിയുടെ ജാറ് ഒന്ന് ഇത്തിരി ഒന്ന് തണുപ്പ് കുറഞ്ഞപ്പം ആദ്യത്തെ ഞാൻ അടിച്ചെടുത്ത എൻ്റെ വിപ്പിംഗ് ക്രീം കുറച്ച് ലൂസായിപ്പോയി. അപ്പം ഞാനത് ഇതിന് മുകളിൽ ചേർത്ത് ഇപ്പം ഇങ്ങനെ മുകളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലാകുമ്പോൾ ലൂസായാലും അത്ര അങ്ങോട്ട് അറിയില്ല, കാരണം നമ്മൾ ലെയർ ലെയറായിട്ട് കേക്ക് വെക്കുമല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ വെക്കുന്നതിനെ കൊണ്ട് അവിടെ തന്നെ നിന്നോളും. ഇനി പുറത്ത് ഞാൻ നല്ല കട്ടിക്ക് തന്നെയാട്ടോ ക്രീം ആയിരിക്കുന്ന നമ്മൾ ആദ്യം തന്നെ അടിച്ച സമയത്ത് നല്ല കട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ലെയറിലും ശ്രദ്ധിക്കുക, നമ്മൾ ഈ പാലിൻ്റെ സിറപ്പ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ നമ്മുടെ ക്രീമാക്കിയിട്ട് നല്ല പോലെ അതൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഞാൻ ഒരു പഴയ ATM കാർഡിൻ്റെ ഇത് കാർഡുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ആ കാർഡ് വെച്ചിട്ടാണ് ഇത് ഷേപ്പാക്കി കൊടുക്കുന്നത്. നമുക്കിങ്ങനെ കാർഡോ അങ്ങനെ എന്തെങ്കിലും കാര്യം മതി, നമുക്കിത് ഷേപ്പാക്കി കിട്ടും. കാരണം വേറെ ടൂൾസ് ഒന്നും ഞാൻ ആദ്യമേ പറഞ്ഞു ടൂൾസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതേപോലെ നമ്മൾ ഒക്കെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാർഡിനെ കൊണ്ട് ഷേപ്പ് ചെയ്തുകൊണ്ട് തന്നെ കുറേ അപാകതകളൊക്കെ ഉണ്ട്, പക്ഷേ നല്ല കാണാൻ നല്ല ഭംഗിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ഷുഗർ ബീഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ ഒരു 5 മണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. അതിനുശേഷം മാത്രം കട്ട് ചെയ്യുക. പിന്നെ കേക്ക് കണ്ടാൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവരൊക്കെ ഒത്തുകൂടിയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല പറ്റിയില്ല എന്നൊന്നും പറയരുത് കേട്ടോ. ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയി തോന്നും, പക്ഷേ കുറച്ച് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീട്ടിലുള്ള കാര്യങ്ങൾ മതി, അധികം ടൂൾസ് ഒന്നും വാങ്ങി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.